Hello guys, welcome back to our channel. Okay guys, ഇപ്പം നമ്മൾ ബബ്ലുവിൻ്റെ വീട്ടിൽ സ്റ്റേ ചെയ്ത് ഒരു നൈറ്റ് ഫുള്ളും പിന്നെ ഒരു ഡേ പകുതിക്ക് നമ്മൾ അവരുടെ വീട്ടിൽ സ്റ്റേ ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ ഫ്രണ്ട്സുകളുടെ കൂടെ നൈറ്റൊക്കെ സ്പെൻഡ് ചെയ്യുന്നതും ഫുഡൊക്കെ ഉണ്ടാക്കണം. ആ വീഡിയോ നിങ്ങൾക്ക് എന്തായാലും വരും. പക്ഷെ അതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഗേൾസിന് ഇപ്പം എൻ്റെയൊക്കെ പാലക്കാട് പറഞ്ഞാൽ അത്യാവശ്യം നാട്ടിൻപുറം പോലൊക്കെയാണ്. ഇവിടെയൊക്കെ പറഞ്ഞാൽ പ്രോഗ്രസീവായി വരുന്നുള്ളൂ ആൾക്കാരുടെ ചിന്താഗതികളൊക്കെ. അപ്പം ഇപ്പോൾ എൻ്റെ ഫ്രണ്ട്സുകൾ അവരുമായിട്ട് ഞാൻ പുറത്തു പോകണതൊക്കെ, ഇവളൊക്കെ അഹങ്കാരമാണ്, എന്താ അവള് പോണ പെണ്ണാണ് അവള്, അവളുടെ വീട്ടിലൊക്കെ അഴിച്ചിട്ടിരിക്കുകയാണ്, അങ്ങനെയൊക്കെ പറഞ്ഞ് ഒരുപാട് പേര് വരുന്നുണ്ട് ഗൈസ്. പിന്നെ പുറകെ നിന്ന് സംസാരിച്ച് നമ്മുടെ മുമ്പിലൊക്കെ ഭയങ്കര ചിരിയായിരിക്കും, ഒടുക്കത്ത സ്നേഹം ഇല്ലാത്ത കഥകളൊക്കെ അവർക്ക് പറയാനുണ്ടാവും. പക്ഷെ നമ്മൾ അങ്ങോട്ട് തിരിഞ്ഞ നമ്മളെക്കുറിച്ച് പറയാനേ അവർക്ക് സമയമുണ്ടാവുള്ളൂ, അതും പച്ചയ്ക്ക് പച്ചയ്ക്ക് പറയാൻ. ഇപ്പോൾ ഒരു ഗേളായ അവർക്ക് എന്താ പറയുക, അവർ ഒരുപാട് കാര്യങ്ങൾ ഗോസിപ്സ് ആണെങ്കിലും ശരി, ഈവൻ എന്താ പറയുക എന്നൊക്കെ കുറിച്ച് ഇല്ലാത്തത് വല്ലാത്തതൊക്കെ ഒരുപാട് പേര് പറഞ്ഞുണ്ടാക്കിയത് കേട്ടിട്ട് ഞാൻ ഒരുപാട് സങ്കടപ്പെട്ടിരുന്ന ഒരു സമയമൊക്കെ ഉണ്ട്. അയ്യോ എന്നെയാണോ ഇവരിങ്ങനെയൊക്കെ പറയണത്, ഞാൻ ഇവർക്ക് എന്ത് ചെയ്തിട്ടാ, ഇവരോടൊക്കെ എന്ത് ദ്രോഹം ചെയ്തിട്ടാ ഇവരൊക്കെ എന്നെ ഇങ്ങനെ പറയുന്നെന്ന് ഒരു ഐഡിയ ഇല്ല ഗൈസ്. അത്ര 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 കേൾക്കുന്നുണ്ട്. ഈവൻ ഞങ്ങളുടെ നാട്ടുകാർ പറഞ്ഞാൽ നല്ലവരുണ്ട്, അതിൻ്റെ ഇടയിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ തൊഴഞ്ഞു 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 നോക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പം ഞാൻ പറയാൻ വന്നതെന്ന് വെച്ചാൽ അവരുടെയൊക്കെ ഇടയിൽ നമ്മളെ ഒരു കാര്യത്തിൽ സപ്പോർട്ട് ചെയ്യാനും, നമ്മളെ എന്താണ് ഒരു കാര്യത്തിൽ നമ്മളെ പിന്നിൽ സപ്പോർട്ട് ചെയ്ത് നമുക്ക് നല്ല വേർഡ്സ് നമ്മളെ എപ്പോഴും എൻകറേജ് ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് പീപ്പിൾസ് ഉണ്ടാവില്ലേ, അവരാണ് ബെസ്റ്റ് ഫ്രണ്ട്സ്. അതിലെൻ്റെ മൂന്ന് ഫ്രണ്ട്സ് എന്നും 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 എൻ്റെ ബെസ്റ്റ് വെൽ വിഷേഴ്സ് അവരാണ്. Because അവർ ഉള്ളത് കൊണ്ടാണ് മേ ബി ഞാനൊരു ഇങ്ങനെയൊക്കെ നിൽക്കുന്നത്, അവരുള്ളത് കൊണ്ടാണ്. അത്രയും ഗുഡ് ഫ്രണ്ട്സാണ് എനിക്കുള്ളത്. സോ അവരുടെ കൂടെയുള്ള കുറച്ച് കുറച്ച് മൂമെൻറ്റ്സ്, അവരുടെ കൂടെയുള്ള അങ്ങനെ ഔട്ടിങ് പോണ കുറച്ച് കുറച്ച് വീഡിയോസ്, ഇതൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കി, ഇനിയും വരും. പക്ഷേ ഇന്ന് ആക്ച്വലി ഇന്നലെ ഞങ്ങൾ ഒരുമിച്ചായിരുന്നു നൈറ്റ് ഫുള്ളും ഞങ്ങൾ ഒരുമിച്ചായിരുന്നു സ്റ്റേ ചെയ്ത് ഫുഡ് ഉണ്ടാക്കി, കിഡ്സുമായിട്ട് കളിച്ചു, അങ്ങോട്ടും ഇങ്ങോട്ടും ഗോസിപ്സും ഹൊറർ സ്റ്റോറീസൊക്കെ പറഞ്ഞിരുന്നു. പിന്നെന്താ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രോളാൻ തന്നെ ഇഷ്ടം പോലെ ഉണ്ടാവും. പിന്നെ ആക്ച്വലി ഞങ്ങളെല്ലാവരും ദൂരെയായിരുന്നു. ഇപ്പോൾ ബബ്ലു ആണെങ്കിൽ ശരി, അവള് എന്താണ് പുറത്ത് കുറച്ച് ലക്കിടി ആ ഭാഗത്ത് പിന്നെ വീടെടുത്ത് പോയി. സ്കൂൾ മേറ്റ്സ് ആണ് ഞങ്ങൾ. ഇപ്പോൾ 12 ഇയേഴ്സായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ട്. എനിക്ക് തോന്നുന്നു 30 ഇയേഴ്സായിട്ട് ഞങ്ങൾ ഒരുമിച്ചുണ്ട് ഇപ്പോൾ. അതിന് ഫസ്റ്റൊക്കെ എനിമീസിൽ തുടങ്ങി പിന്നെ ബെസ്റ്റ് ഫ്രണ്ട്സ് ആയ കഥകളൊക്കെ നിങ്ങൾ കേൾക്കാമല്ലോ, ആ ഒരു ടൈപ്പാണിത്. ഞങ്ങൾ ഫസ്റ്റൊക്കെ അത്ര നല്ല കൂട്ടൊന്നും ആയിരുന്നില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റൊക്കെ ആയിരുന്നു. പിന്നെ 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 ആ ഒരു ഫൈറ്റിൽ നിന്നാണ്, നമ്മുടെ തല്ലുമാലയിലുള്ള പോലെ ഫൈറ്റിൽ നിന്നാണ് ഒരു ഗുഡ് ഫ്രണ്ട്ഷിപ്പ് എന്താ പറയുക, മുട്ട് മുളയ്ക്കുന്നത് എന്നൊക്കെ പറയില്ലേ.
കാണിക്ക്.
സമയം 8 മണി. രണ്ട് വാക്ക്.
ചിക്കൻ കറി ഉണ്ടാക്കാൻ പോണ. ബാത്റൂം മൂന്നെണ്ണമുള്ളതുകൊണ്ട് കുഴപ്പമില്ല.
ഞാനാണ് കുക്കിംഗ്. അങ്ങനെ എപ്പോഴും അടുക്കളയിലൊന്നും കയറാത്തതുകൊണ്ട് എങ്ങനെ ഉണ്ടാവും അറിയില്ല ഗൈസ്. നമുക്ക് നോക്കാം. ഒരു പരീക്ഷണമാണ്, പരീക്ഷണം മാത്രമാണ്. വിജയിക്കുമെന്നൊന്നും അറിയില്ല, ട്രൈ ചെയ്ത് നോക്കാം.
വിജയിക്കാൻ ചാൻസ് ഇല്ല.
കരഞ്ഞ് കരഞ്ഞ് കണ്ണീർ. നമ്മള് ട്രൈപോഡ് വെച്ചപ്പോ കട്ടിംഗ് ബോർഡ് കാണിച്ചത്.
കാരണം വേറൊന്നുമല്ല, ഞാൻ ഇപ്പൊ ശോകത്തിലാണ്. വേറെ
ശരിക്കും ഇത് ശരിക്കില്ല, ഫ്രഷ് ആയി കിട്ടണം നമുക്ക്. അപ്പോ ഏകദേശം നമ്മളെ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഒന്നും കഴിഞ്ഞിട്ടില്ല.
നടന്നുകൊണ്ടിരിക്കണം, ഒന്നും ആയിട്ടില്ല.
അതൊന്നും ആയിട്ടില്ല. സമയം എത്ര? ഈ ചിരി ഞാൻ പ്രതീക്ഷിച്ചില്ല.
ആ.
ഫിമു ഫിമു കൂടെ വാ.
ഇത് ഐഷ വീഡിയോയിലൊക്കെ കുറച്ച് ബാർബിയാക്കാണ് ഞാൻ നോർമൽ.
ഫിമു ഹായ്. ചിക്കി ചിക്കി. അയ്യടാ, ഒരു ഉമ്മ, ഒരു ഉമ്മ, ഉമ്മ, ഉമ്മ ദാ, ഉമ്മ ദാ. അമ്മ ഐശ്വര്യ ഹായ് പറ.
ഇല്ല, ക്ലീൻ എന്നെ മുറിച്ച് കഴിഞ്ഞു. ക്ലീനർ ബബ്ലു വന്നിരിക്കുന്നു. യെസ്, ക്ലീനിങ് പ്രോസസ്. അപ്പൊ നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു ഗൈസ്. അപ്പൊ ഇനി ക്ലീനിങ് നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പണിയൊന്നും എടുക്കാതെ കണ്ണാടി നോക്കി നടന്നുകൊണ്ടിരിക്കുകയാണ്. വായോ വായോ വായോ. അപ്പൊ നമ്മൾ ചിക്കൻ ഇടണം. നമ്മൾ അതിന് മുമ്പ് മസാലകളൊക്കെ ചേർത്തു. ഫോണ് കുറച്ച് ബിസി ആയതുകൊണ്ട് നമുക്ക് എടുക്കാൻ പറ്റിയില്ല. മസാല ചിക്കൻ ഇടണം. നല്ല പച്ച ചിക്കൻ നമ്മൾ ഇന്നത്തെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കുക്കർ ക്ലോസ് ചെയ്യാം. ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. കാരണല്ലേ ഞങ്ങൾ ഡയറ്റിലായതുകൊണ്ട് ഞാൻ ഫസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പൊ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. ചിക്കൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ മാക്സിമം യൂസ് ചെയ്യാം, അപ്പൊ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ അതേ തക്കാളി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്, നമുക്കത് ഒന്ന് ഇടാൻ പോവാണ്. ഇട്ട് കഴിഞ്ഞു. ശരിക്കും ഞാൻ തക്കാളി അരിഞ്ഞിട്ടല്ല, ഇതില് ചുവച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിങ്ങനെ കുഴവറ കുഴവറ ആയിട്ട് കുഴച്ചെടുക്കാം. നമ്മളിതിൽ കുറച്ച് ഫസ്റ്റ് വെളിച്ചെണ്ണ ഒഴിച്ചു, പിന്നെ കുറച്ച് ഉലുവ ഇട്ടു, പിന്നെ കുറച്ച് ഉള്ളി ഇട്ടു, പിന്നെ നമ്മൾ കുറച്ച് കറുവേപ്പിലിട്ടു. ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കറുവേപ്പിലിടാറില്ല, പക്ഷെ ഇവര് കറുവേപ്പിലിടണം എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ എന്റെ രീതിയിൽ ഉണ്ടാക്കാൻ വിചാരിച്ചു, പക്ഷെ ഇവരിടാൻ പറഞ്ഞുകൊണ്ട് ഞാൻ ഇട്ടു. അങ്ങനെ കുക്കർ ക്ലോസ് ചെയ്തു.
കുറച്ചും കൂടി എണ്ണ ഒഴിച്ചു കൊടുക്കാം ഗൈസ്. കാരണമല്ലേ ഞങ്ങൾ ഡയറ്റിലായതുകൊണ്ട് ഞാൻ ഫസ്റ്റ് കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുള്ളൂ. അപ്പൊ കുറച്ചും കൂടി ഒന്ന് ഒഴിച്ചു കൊടുക്കാൻ നല്ലതാണ്. ചിക്കൻ കറിക്കൊക്കെ വെളിച്ചെണ്ണ മാക്സിമം യൂസ് ചെയ്യുക, അപ്പൊ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ എന്റെ തക്കാളി പേസ്റ്റ് ആക്കി വെച്ചിട്ടുണ്ട്, നമ്മളത് ഒന്ന് ഇടാൻ പോവുകയാണ്. ഇട്ട് കഴിഞ്ഞു. ശരിക്കും ഞാൻ തക്കാളി അരിഞ്ഞിട്ടല്ല, ഇതില് ചുവച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. ഇനി നമുക്കിങ്ങനെ കുഴവറ കുഴവറ ഇട്ടിട്ട് കുഴച്ചെടുക്കാം.
പക്ഷെ നീ ഇല്ലേ കുഞ്ഞാത്തന്റെ കാര്യം മനസ്സിലായി. ആ, ഒന്നും പറയണ്ട.
ആക്ച്വലി കുറച്ചും കൂടി വീഡിയോ ക്ലിപ്സ് ഉണ്ടായിരുന്നു ഗൈസ്, ഒക്കെ മിസ്സായിപ്പോയി, നമുക്കത് ഡൗൺലോഡ് ചെയ്തെടുക്കാൻ പറ്റിയില്ല, സോറി. പിന്നെ ഈ ഒരു വീഡിയോയിൽ കുറേ മിസ്റ്റേക്സ് ഉണ്ടെന്നറിയാം, ബട്ട് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യണം, because starting അല്ലേ, പോകെ പോകെ നമ്മൾ സെറ്റാക്കണം. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എന്തായാലും തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യണം. Thanks for the watching. Love you all.